ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നത്തേതൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മളുടെ വീട്ടിൽ കുറച്ച് കൂണുണ്ടായി കേട്ടോ. അപ്പോൾ ഞാനിത് എന്താ പറയുക, കുറച്ച് വലുതാവട്ടെ എന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്തു കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് വലുതായിട്ടത് പറിച്ചതിന് ശേഷമാണ് കേട്ടോ. വീട്ടിൽ എല്ലാ തവണയും ഇതുപോലെ കിട്ടാറുണ്ട്, എല്ലാ കൂണിൻ്റെ സീസണിലും ഇങ്ങനെ കൂൺ കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാനത് വലുതാവട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വലുതായപ്പോൾ പറിച്ച് വെച്ചു കേട്ടോ. ഞാനൊരു രാവിലെയാണ് കേട്ടോ പറിച്ച് വെച്ചത്, മുട്ടായിട്ടാണ് പറിച്ച് വെച്ചത്. പക്ഷേ ഒരു ഉച്ചയായി നോക്കുമ്പോൾ ഉണ്ട് അതൊക്കെ വിരിഞ്ഞിരിക്കണം കേട്ടോ. ഞാൻ ആ മുട്ട അങ്ങനെ വെച്ചത് ഞാൻ വീഡിയോ എടുത്തില്ല. ഞാനിത് കറി വെക്കണ സമയത്ത് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. നോക്കുമ്പോഴാണെങ്കിൽ എന്താ പറയുക, ഞാൻ കറി വെക്കാൻ നേരത്ത് നോക്കിയപ്പോഴേക്കും മുട്ടൊക്കെ വിരിഞ്ഞിരിക്കണം കേട്ടോ. രാവിലെ പറിച്ച് വെച്ചിട്ട് ഉച്ചയായപ്പോഴേക്കും എന്താ പറയുക വിരിഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ എടുത്തിട്ടൊന്ന് നേരാക്കി എടുക്കാനൊക്കെ പോവാണ് കേട്ടോ. ഇപ്പോൾ കണ്ടോ നല്ല ചളിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കൂണ് എപ്പോഴും ഇല്ലേ കഴുകിയിട്ട് നേരാക്കരുത് കേട്ടോ. അങ്ങനെ തന്നെ ആവും ചെയ്യാം കേട്ടോ. പക്ഷെ എനിക്ക് ആ ഒരു തെറ്റിദ്ധാരണ പറ്റിയതാണ് കേട്ടോ. ഞാൻ വിചാരിച്ചത് ഇതിൽ നിറച്ചും ചളിയല്ലേ, അപ്പോൾ കഴുകിയിട്ട് നേരാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വേണ്ട, ഇത് നേരാക്കിയതിന് ശേഷം കഴുകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ നേരാക്കി നോക്കുമ്പോൾ ഇതാ ചളിയിലുണ്ടായിരുന്ന ആ കൂണൊക്കെ നോക്കി നോക്ക്, ചളിയൊന്നും ഇല്ലാണ്ട് നല്ല ക്ലീനായിട്ട് കിട്ടിട്ടോ. ഞാനിതിപ്പോൾ ഫസ്റ്റ് കൊണ്ടുപോയി കഴുകിയിട്ട് ഇത് നേരാക്കാൻ നിന്നായിരുന്നെങ്കിൽ അപ്പോൾ ഇങ്ങനെ വൃത്തിയിൽ കിട്ടില്ലായിരുന്നു. ഇനി നമുക്കിത് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ അങ്ങനെ കഴുകാം കേട്ടോ. ഉള്ളിൽ ചിലപ്പോൾ പുഴു ഉണ്ടാവും എന്നൊക്കെ പറയും. പക്ഷേ ഇത് നല്ല ഫ്രഷായിട്ടുള്ള കൂണായത് കാരണം കൊണ്ട് തന്നെ ഞാനിതിനെ ചൂടുവെള്ളത്തിലൊന്നും ഇട്ടില്ല. ഞാൻ സാധാ പച്ചവെള്ളം ഒഴിച്ചിട്ടാട്ടോ കഴുകിയത്. ശേഷം ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ നമ്മളുടെ കറിവേപ്പില, പിന്നെ കുറച്ച് ഉപ്പ്, കല്ലുപ്പാണ് കേട്ടോ, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ എന്ത് പൊടിയാണ് ചേർത്തത്, പിന്നെ കുറച്ച് എന്താ പറയുക ചിക്കൻ മസാലയാണ് കേട്ടോ ചേർത്തത്. പിന്നെ കുറച്ച് എന്താ പറയുക ഗരം മസാല ചേർത്ത് കൊടുത്തു. ഇതൊന്നുമില്ലെങ്കിലും നമുക്ക് വെറുതെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടി കൂണിൽ പെനച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ അതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. കുറച്ച് കുരുമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലാതെ വേറെ ഒന്നിനുമല്ല. അത് കാരണം കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ അരപ്പാക്കിയിട്ട് ആക്കിയത്. അല്ലെങ്കിൽ നമ്മളെല്ലാം കൂടെ വഴറ്റിയിട്ടല്ലേ റോസ്റ്റ് ചെയ്തെടുക്കുകയാണെന്ന് വെച്ചാൽ അങ്ങനെയാണല്ലോ, അതാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ഇതാ ഞാൻ ഈ അരപ്പെല്ലാം കൂടെ നമ്മളുടെ കൂണിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മളെപ്പോൾ മസാല തേക്കുകയാണെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെന്ന് വെച്ചാൽ അത്രയും നല്ലത് കേട്ടോ. മസാലയൊക്കെ നല്ലതുപോലെ പിടിക്കും. ഇനി നമ്മളിത് ചെയ്യുന്നത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ. ഇതെല്ലാം ഇനി എന്താ പറയുക, ഫ്രൈ ചെയ്തെടുക്കണതും ഒക്കെ. അപ്പോൾ ഞാൻ ഒരു പാന് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ പെരിഞ്ചീരകം ഇട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റമാണ് കേട്ടോ തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്ത് വിട്ടിട്ട് ഒരു കളിയില്ല. അപ്പം നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കളറ് മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം അതേ നല്ല രസമുണ്ട് കേട്ടോ തേങ്ങാക്കൊത്ത് കാണാൻ തന്നെ, കഴിക്കാനും അതുപോലെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ വഴറ്റി വെച്ച തേങ്ങാക്കൊത്തിലേക്ക് നമ്മളുടെ മസാല പെനച്ച് വെച്ച കൂണൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. സംഭവം ഞാനൊരു ഫ്രൈ ആണ് ഉദ്ദേശിച്ചതെങ്കിലും കൂടിയിട്ട് വെള്ളം കൂടിപ്പോയത് കാരണം കൊണ്ടാണോ എന്നറിയില്ല, ഒരു റോസ്റ്റ് പോലെ ആയിട്ടുണ്ട്. സംഭവം എന്തായാലും ശരി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ആയപ്പോൾ നമ്മളിതാ മുകളിൽ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ പച്ച വെളിച്ചെണ്ണയുടെ മണമെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില തിരുമ്മിയിട്ട് നമ്മളുടെ ചൂട് കൂൺ ഫ്രൈയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ചെയ്യണതൊക്കെ തന്നെ ഞാൻ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷമാണ് കേട്ടോ. പിന്നെ ഞാനൊരു ഡെക്കറേഷന് വേണ്ടിയിട്ടൊരു കറിവേപ്പിലയും സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സംഭവം എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് പേഴ്സണലി ഇഷ്ടമായത് കാരണം കൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റ്, എനിക്ക് നല്ല ടേസ്റ്റായി തോന്നി കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മളതിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. Thank.